തലസ്ഥാന നഗരത്തിലെ റോഡുകൾ സ്മാർട്ടാക്കാനുള്ള അവസാന ശ്രമത്തിലാണ് സർക്കാരും നഗരസഭയും. എന്നാൽ നഗരസഭാ പരിധിയിലുള്ള pwd റോഡുകളുടെ അവസ്ഥ ദയനീയമാണ്. കിഴക്കേക്കോട്ടയിൽ നിന്ന് തിരുവല്ലത്തേക്ക് പോകാനുള്ള റോഡുകളിലെ കുഴികൾ എണ്ണിയാൽ തീരില്ല. റോഡിന്റെ ദുരവസ്ഥ കച്ചവടങ്ങളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്.
കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്. ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
സംസ്ഥാനത്തെ റോഡുകൾ ലോക നിലവാരത്തിലെത്തിക്കുമെന്നാണ് ഓരോ നിമിഷവും സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പറച്ചിലിൽ ഒരു ആത്മാർത്ഥതയുമില്ലെന്ന ഈ ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തും. കിഴക്കേക്കോട്ടയിൽ നിന്ന് കമലേശ്വരം അമ്പലത്തറ വഴി തിരുവല്ലത്തേക്കെത്താൻ 4.5 കിലോമീറ്ററാണ് ദൂരം. എന്നാൽ ഇത്രയും ദൂരം യാത്ര ചെയ്യാനെടുക്കുന്ന സമയത്തിന് കണക്കില്ല. മഴ കൂടി പെയ്തതോടെ കുണ്ടും കുഴിയും നിറഞ്ഞ ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതമാണ്. പരാതി പറഞ്ഞു മടുത്ത ജനങ്ങൾക്ക് ഇതൊക്കെ ശീലമായി തുടങ്ങി.
റോഡ് പൊളിയാ ചേട്ടാ. എന്ന് വെച്ചാൽ നമുക്ക് ഇതുവഴി പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര നടുവേദന പോയി പോയി ഈ കുണ്ടും കുഴി. ഇത് കൂടാണ്ട് തന്നെ ഈ മിക്ക റോഡുകളും ഇപ്പോൾ ഓട്ടോ ഓടുന്നതുകൊണ്ട് അറിയാം, മിക്ക റോഡുകളും ഇതാണ്, കുണ്ടും കുഴികളാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകുന്നത് തന്നെ.
നടന്നു പോകാനും വലിയ പ്രയാസമാണ്. കാരണം വെച്ചാൽ അത്രയും കുഴിയാണ് നടക്കുന്നത്.
5 മാസം 6 മാസമായി വെളിയിറങ്ങാൻ വയ്യ, വണ്ടി വയ്ക്കാൻ വയ്യ. ഭയങ്കര കഷ്ടമാണ്, ഭയങ്കര കഷ്ടമാണ്. അത്രയും പറയാനുള്ളൂ കേട്ടോ.
റോഡ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ പ്രദേശത്തുള്ള കച്ചവട സ്ഥാപനങ്ങളും പ്രതിസന്ധിയിലായി. പലതവണ പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്ന് വ്യാപാരികൾ പറയുന്നു.
2.5 കൊല്ലമായി ഈ ചല്ലിയും കാര്യങ്ങളുമായിട്ട് ഈ റോഡ് പണി തുടങ്ങിയിട്ട്. ഇവിടുത്തെ 235 കടകളുണ്ടായിരുന്നു, 245 കടകളുണ്ടായിരുന്നു. ഈ റോഡ് പണി കാരണം അതൊരു 210 ചുരുക്കിയിരിക്കുന്നു. അത്രയും കടകൾ പൂട്ടിപ്പോയി.
നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണ് പഴമൊഴി. പക്ഷേ ഈ റോഡിലൂടെ ഓടിയാൽ നടുവൊടിയുമെന്ന ഉറപ്പ്. കിഴക്കേക്കോട്ടയിൽ നിന്ന് തിരുവല്ലത്തേക്ക് പോകുമ്പോഴാണ് കമലേശ്വരവും അമ്പലത്തറയും കടക്കേണ്ടത്. ഞങ്ങൾ എന്തായാലും അതുവഴി പോയിട്ടുണ്ട്. സ്വാഭാവികമായും അതുവഴി പോകുന്ന യാത്രക്കാർക്ക് എടുക്കേണ്ട ഒരു മുൻകരുതലാണ് നമ്മളിപ്പോൾ വാങ്ങാൻ പോകുന്നത്. ചേട്ടാ, കൊട്ടംചുക്കാദിയുടെ തൈലമുണ്ടോ? ഒരെണ്ണം തരുമോ? ഈ തൈലം ഒന്ന് കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ റോഡിലൂടെ പോയി തിരികെ വരുമ്പോൾ സ്വാഭാവികമായും നല്ല ശരീരം വേദന ഉണ്ടാവും. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് ഉപകരിക്കും. ക്യാമറമാൻ ബിജു മുരളീധരനൊപ്പം KK Prashanth, Amrita News, Thiruvananthapuram.